എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. കേരളത്തിൽ നാളെ പഠിപ്പ് മുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വിശദമായ വീഡിയോയിലോട്ട് നമുക്ക് പോകാം. സംസ്ഥാനത്ത് നാളെ പഠിപ്പ് മുടക്ക് പ്രഖ്യാപിച്ച് എസ് എഫ് ഐ. കേരള സർവകലാശാല സംഘർഷത്തിൽ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ റിമാൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ച് പഠിപ്പ് മുടക്കും. സർവകലാശാലകൾ കാവിവത്കരിക്കുന്ന ഗവർണറുടെ നടപടികൾക്കെതിരെയായിരുന്നു ഇന്നലെ എസ് എഫ് ഐ പ്രതിഷേധം. കേരള സർവകലാശാലയിലേക്ക് നടത്തിയ പ്രതിഷേധത്തിനിടെയാണ് പോലീസ് എസ് എഫ് ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായ മുപ്പത് പ്രവർത്തകരെ കോടതി റിമാൻഡ് ചെയ്തു. ഇതിൽ പ്രതിഷേധിച്ചാണ് നാളെ പഠിപ്പ് മുടക്ക്. ഇന്നലെ കേരള സർവകലാശാലയിലേക്ക് എസ് എഫ് ഐ നടത്തിയ പ്രതിഷേധം വലിയ സംഘർഷത്തിലാണ് കലാശിച്ചത്. അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിലേക്ക് എസ് എഫ് ഐ പ്രവർത്തകർ ഇരച്ചു കയറുകയായിരുന്നു. വി സിയുടെ ഓഫീസിലേക്ക് കടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടയുകയായിരുന്നു. എന്തായാലും ഈ ഒരു പഠിപ്പ് മുടക്കുമായി ബന്ധപ്പെട്ട് സ്കൂളുകൾക്കോ അതേപോലെ കോളേജുകൾക്കൊക്കെ നാളെ അതിൻ്റെ പ്രവർത്തനമൊക്കെ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്, അവധി ലഭിക്കാനൊക്കെ സാധ്യതയുണ്ട്. ആ ഒരു കാര്യം നിങ്ങളുടെ സ്കൂളിലെയോ അല്ലെങ്കിൽ കോളേജിലെയോ വാട്സപ്പ് ഗ്രൂപ്പിൽ അവധി പ്രഖ്യാപിച്ചാൽ വരുന്നതായിരിക്കും. ഈ ഒരു കാര്യം എല്ലാ വിദ്യാർത്ഥികളും മനസ്സിലാക്കുക.